വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് കുടുംബം സഞ്ചരിച്ചിരുന്ന കാറിന് നേരെ യുവാക്കളുടെ ആക്രമണം. 12 വയസ്സുകാരിക്ക് മർദ്ദനമേറ്റു. കാറിന്റെ മുൻവശത്തെ ചില്ല് അടിച്ചു തകർത്തു. കാറിലെത്തി ആക്രമണം നടത്തി മുങ്ങിയ നാലംഗ സംഘത്തിനായി മെഡിക്കൽ കോളേജ് പോലീസ് നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ച അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി മുണ്ടത്തിക്കോട് തെക്കുമുറിയിലാണ് സംഭവം. യുവാക്കൾ ലഹരിക്ക് അടിമകളായവരാണെന്നാണ് സംശയമെന്നും വീട്ടുകാർ പറയുന്നു. കുണ്ടുകുളങ്ങര വീട്ടിൽ KA Joshi, ഭാര്യ ബിന്ദു, മക്കളായ 21-കാരി ജോമോൾ, 12 വയസ്സുള്ള ജീസ്മോൾ എന്നിവർ തൃശൂരിൽ ലത്തീൻ പള്ളിയിൽ പോയി തിരികെ മുണ്ടത്തിക്കോടുള്ള വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് സംഭവം. വീടിന്റെ ഗേറ്റിന്റെ എതിർദിശയിൽ നിന്നും കാർപോർച്ചിലേക്ക് വാഹനം തിരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു കുടുംബം. ഇതിനിടെ എതിർദിശയിൽ നിന്നും വന്ന നാലംഗ സംഘം സഞ്ചരിച്ച കാർ ജോഷിയുടെ കാറിൽ തട്ടുകയും തുടർന്ന് കാറിൽ നിന്നിറങ്ങിയ യുവാക്കൾ വാഹനത്തിന്റെ ചില്ല് അടിച്ചു തകർത്തു. കാറിനുള്ളിലൂടെ കൈയിട്ട് 12 വയസ്സുകാരിയെ മർദ്ദിക്കുകയും ചെയ്തതായി കുടുംബം പറയുന്നു. പരിക്കേറ്റ കുട്ടി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. അക്രമികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ വീടിൻ്റെ പടിയിലെത്തിയപ്പോൾ ഒതുക്കി. ഫ്രണ്ടിൽ നിന്ന് വണ്ടികൾ വരുന്നുണ്ടായിരുന്നു. അവർ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒതുക്കിയത്. അപ്പോൾ ഒരു ആംബുലൻസും ബാക്കിൽ രണ്ട് കാറും വന്നിട്ടുണ്ടായിരുന്നു. അതങ്ങനെ കടന്നു പോയി. അത് തൊട്ട് പിന്നാലെ ഈ വണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പോയിട്ട് ഇങ്ങോട്ട് കിടക്കാമെന്ന് വിചാരിച്ചിരുന്നു. വരനോട് കൂടിയിട്ടാണ് അവർ ഡോറ് തുറന്നിട്ട് ബോണറ്റ് അടിച്ചതും ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചതും ബാക്കിലേക്ക് ഇറങ്ങിയിട്ട് മോളുടെ ഷോൾഡറിലടിച്ചു. ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ അടിക്കാൻ പോയപ്പോൾ ഞാൻ ഡോർ ഗ്ലാസ് താത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് അടി കിട്ടിയില്ല. മോള് കുറച്ച് താത്തി. അപ്പോൾ ഉള്ളിൽ കൂടെ കയ്യിലിട്ടിട്ട് ഷോൾഡറിൽ അടിച്ചു. അപ്പുറത്ത് ആൾ വരുമ്പോഴേക്കും അവർ വണ്ടി എടുത്ത് പോയി.